നടി ശാന്തി കൃഷ്ണയുടെ തുറന്നു പറച്ചിലുകൾ കേട്ട് കണ്ണീർ വാർക്കുകയാണ് ആരാധകർ. ഒരു കാലത്ത് മലയാള സിനിമയിൽ തിരക്കുള്ള നായിക നടിമാരിൽ ഒരാളായിരുന്നു ശാന്തി കൃഷ്ണ. കൂടെ അഭിനയിച്ച ശ്രീനാഥിനെയാണ് നടി ആദ്യം വിവാഹം ചെയ്തത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇവർ വിവാഹിതരായത്. വിവാഹിതയാകുമ്പോൾ ശാന്തി കൃഷ്ണയ്ക്ക് ഏകദേശം ഇരുപത്തിയാറ് വയസ്സായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് ഇരുവരും വേറെ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. ശ്രീനാഥിനും ശാന്തി കൃഷ്ണയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു. പെൺകുഞ്ഞായിരുന്നു. ജനിച്ച് അധികം വൈകാതെ ആ കുഞ്ഞ് മരണപ്പെട്ടു. തൻ്റെ കുഞ്ഞിൻ്റെ മരണവാർത്തയെക്കുറിച്ച് നടി ഈയിടെ തുറന്നു പറഞ്ഞിരുന്നു. ഇതാണ് ആരാധകരെ സങ്കടപ്പെടുത്തിയത്. കുഞ്ഞ് മരിച്ച വിവരം അറിഞ്ഞപ്പോൾ താൻ മരവിച്ചതുപോലെയായിരുന്നു എന്നാണ് നടി പറഞ്ഞത്. കുഞ്ഞിൻ്റെ മുഖം കണ്ടിരുന്നു. അവൾ ഓക്കെയായിരുന്നു. നോർമൽ ബർത്ത് ആയിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞത് ഡോക്ടർമാർ വരാൻ കുറച്ച് വൈകി എന്നാണ്. കുഞ്ഞിനെ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് അവർ പറഞ്ഞു. പോയി അല്ലേ എന്ന് താൻ അവരോട് ചോദിച്ചു. താനന്ന് കരഞ്ഞില്ല. ഇവളെന്താ കരയാത്തത് എന്നാലോചിച്ച് അമ്മയ്ക്കും പേടിയായി. ഇങ്ങനെയാണ് ശാന്തികൃഷ്ണ ആ സംഭവത്തെ വിവരിച്ചത്. അന്നു മുതൽ വിഷമം വരുമ്പോൾ താൻ കരയാറില്ല എന്നും മരവിച്ച അവസ്ഥയാണ് തനിക്കുള്ളതെന്നും നടി പറഞ്ഞു. ബോഡി തന്നെ സംരക്ഷിക്കുകയാണ് എന്ന് തോന്നാറുണ്ട് എന്നും നടി കൂട്ടിച്ചേർത്തു. കരയാതിരിക്കുന്നത് മനഃപൂർവ്വം ചെയ്യുന്നത് അല്ല എന്നും ശാന്തികൃഷ്ണ പറഞ്ഞു. ഇവൾക്കൊരു വികാരവുമില്ലേ എന്ന് ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാകാമെന്നും ഏതെങ്കിലും മരണ വീട്ടിൽ പോയാൽ പോലും തനിക്ക് കരച്ചിൽ വരാറില്ല എന്നും നടി പറഞ്ഞു. പക്ഷേ മുൻ ഭർത്താവ് ശ്രീനാഥിൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ താൻ പൊട്ടിക്കരഞ്ഞിരുന്നു എന്നും അച്ഛനുമായി താൻ വളരെ ക്ലോസ് ആയിരുന്നു എന്നും ശാന്തികൃഷ്ണ വിശദീകരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.